നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് പറയാം. ഇസ്രായേലും ഇറാനും തമ്മിൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി നടന്നു വന്ന വലിയ സംഘർഷം തൽക്കാലത്തേക്കെങ്കിലും അവസാനിച്ചിരിക്കുന്നു. ആർ പി, ഈ കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു. വെടിനിർത്തൽ ആദ്യം പ്രഖ്യാപിച്ചതിന് ശേഷവും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമുണ്ടായി.
അതെ
പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിന്റെ ശകാരമൊക്കെ നമ്മൾ കേട്ടതാണ്.
അതെ
അതിനുശേഷം എന്തായാലും ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് ശാശ്വത സമാധാനത്തിലേക്കുള്ള പോക്കാണോ?
ഒരിക്കലുമല്ല. ഒരു തരത്തിലും ഇത് ശാശ്വത സമാധാനത്തിലേക്ക് പോവില്ല എന്ന് മാത്രമല്ല, ഞാൻ വിചാരിക്കുന്നത് മാസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും ഈ സംഘർഷം ഉരുണ്ടു കൂടുമെന്നാണ്. അത് യുദ്ധത്തിലേക്ക് പോകുമോ ഇതുപോലെയുള്ള പരസ്പരമുള്ള വ്യോമാക്രമണത്തിലേക്ക് പോകുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഈ ശത്രുത ഒന്നുകൂടി വർദ്ധിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ഈ ട്രംപിൻ്റെ എടുത്തുചാട്ടങ്ങളോ അല്ലെങ്കിൽ ട്രംപിൻ്റെ ബിഹേവിയറോ ആണ്. പ്രസിഡന്റ് ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ലോകത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രമാണ് എന്നും ആ രാഷ്ട്രത്തിൻ്റെ അധിപനാണ് താനെന്നുമുള്ള ബോധമോ ബോധ്യമോ ഇല്ലാതാണ് പല സമയത്തും അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ, എനിക്കതാണ് അതിനകത്തെ ഒരു പോയിന്റ് പറയാനുള്ളത്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ സാധാരണഗതിയിൽ അമേരി ഏത് രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയായാലും ഭരണകർത്താക്കളായാലും അവരെ അനുവർത്തിക്കുന്ന ഒരു കൃത്യമായ പാറ്റേൺ ഉണ്ട്, ഒരു ഡിപ്ലോമാറ്റിക് ഡീസൻസി അതിൻ്റേതായ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ അൺപ്രഡിക്റ്റബിളായി, അതായത് നമുക്ക് ഒരു തരത്തിലും ഇദ്ദേഹം അടുത്ത നിമിഷം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധ്യമല്ല. ഈ തരത്തിലുള്ള ട്രംപിൻ്റെ പെരുമാറ്റം അത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു ബഹളമുണ്ടാക്കി, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി, എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ച് എല്ലാവരെയും പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ട്രംപ് ചെയ്യുന്നതല്ലേ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വെടിയും പുകയും ഒക്കെ തീർന്നു കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തുകൊണ്ട് ട്രംപ് ഇത് ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇനിയും ഡിസ്കസ് ചെയ്യേണ്ടത്.
അതായത് ഇതുകൊണ്ട് ഒരുപക്ഷെ എന്തായിരിക്കാം അമേരിക്ക ഉദ്ദേശിക്കുന്നത്? ഇത്തരത്തിലൊരു രണ്ടുപേരെയും വിളിച്ചു വരുത്തുക, അതിനുശേഷം വെടി നിർത്തിക്കോ എന്ന് പറഞ്ഞ് ട്രംപ് അങ്ങ് പോവുകയാണ്.
അല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമല്ലേ, അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രമാണ് അമേരിക്ക നോക്കുന്നത്. അമേരിക്കയുടെ താല്പര്യങ്ങൾ എല്ലാവർക്കും ഇതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വലിയ ഗുണമുണ്ടായത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ് പലരും പറയുന്നുണ്ട് ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അവരെ ആക്രമിക്കുക, അവരെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവർക്കൊരു വലിയ മുറിവേൽപ്പിക്കുക ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അങ്ങനെയല്ല എന്ന് ഇപ്പോൾ ഇറാൻ പോലെ ഒരു വലിയ രാജ്യം യുദ്ധത്തിൽ വന്നപ്പോൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇസ്രായേൽ ഇത്രയും കാലം യുദ്ധം ചെയ്തതുപോലെ ഉള്ള ഒരു യുദ്ധമായിരുന്നില്ല. പക്ഷെ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ആര് എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇസ്രായേലിനോടൊപ്പമാണ് എന്ന് അസന്നിഗ്ധമായിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്.
അതെ
രണ്ടാമത് അവിടെ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്ലാമിക ലോകത്തിൻ്റെ ഐക്യം എന്ന് പറയുന്നത് വെറും ചവറാണ് എന്ന് തെളിയിച്ചു കൊടുത്തു. അമേരിക്കയാണ് അത് തെളിയിച്ചത്, ഇല്ലേ?
അതെ.
നാല് ഇസ്ലാമിക രാജ്യങ്ങളിലെ അമേരിക്കൻ ബേസുകളിൽ നിന്നാണ് ആക്രമണം ഉണ്ടായത്.
അതെ.
ഇസ്ലാമിക ലോകത്തെ ഒരു രാജ്യം മിണ്ടിയില്ല എന്നുള്ളതാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദത്തിന് വേണ്ടി പണം ഇറക്കുന്ന രാജ്യം എന്ന് പറയുന്നത് തുർക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഖത്തറാണ് എന്ന് പറയുന്നുണ്ട്. ആ ഖത്തറിനെ വെറും പാവയെ പോലെ ഉപയോഗിച്ചുകൊണ്ടാണ് ട്രംപ് അവസാന ദിവസങ്ങളിൽ കളിച്ചത്. ഇറാന്റെ മേൽ സമ്മർദ്ദം ചെലുത്താനും ഇറാനിൽ അതുകൊണ്ട് ഖത്തറിലെ അമേരിക്കൻ ബേസ് ആക്രമിക്കുന്നു എന്ന് ടെഹ്റാൻ പറഞ്ഞ വലിയ തമാശയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല.
അതെ,
അതായത് ഞങ്ങൾ ഈ ബേസ് ആക്രമിക്കാൻ പോവുകയാണ് എന്ന് വളരെ നേരത്തെ അറിയിക്കുകയാണ്, മുൻകൂട്ടി അറിയിക്കുക.
മുൻകൂട്ടി അറിയിക്കുക.
വെറുതെ അല്ല, മണിക്കൂറുകൾ മുമ്പ്, എനിക്ക് തോന്നുന്നത് ഒരു ദിവസം മുമ്പോ മറ്റോ അറിയിച്ചു.
അതെ.
അപ്പോൾ അവിടെ നിന്നുള്ള അമേരിക്കക്കാരെല്ലാം ഒഴിഞ്ഞുപോയി, അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ സാധനങ്ങളും മാറ്റി. അപ്പോൾ ഇതേതോ ഒരു കാഴ്ചപ്പൂരം പോലാക്കി ഖത്തർ മാറ്റി. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം അമേരിക്കയുടെ കൈകളിലെ വെറും പാവയാണ് എന്ന് തെളിയിച്ചു എന്നുള്ളതാണ് ഇതിനകത്തെ രണ്ടാമത്തെ കാര്യം. പക്ഷെ ഇതൊന്നുമല്ല എൻ്റെ അഭിപ്രായത്തിൽ ട്രംപിൻ്റെ ഉദ്ദേശം. എൻ്റെ അഭിപ്രായത്തിൽ ട്രംപിൻ്റെ ഉദ്ദേശം ബിസിനസ് മാത്രമാണ്. ഇവർക്ക് യുദ്ധമല്ല ഇവരുടെ ആവശ്യം.
അതെ.
യുദ്ധം ഉണ്ടാകണം, ആ യുദ്ധം എങ്ങനെങ്കിലും ഉണ്ടാകണം, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ആയുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കപ്പെടണം, കുറേ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ മരിക്കണം, അതൊക്കെ ആവശ്യമാണ്. പക്ഷേ അതൊരു രംഗമൊരുക്കൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ യുദ്ധം കഴിഞ്ഞിട്ടുള്ള ബിസിനസ്സാണ് ഇവരുടെ ഉദ്ദേശം.
അതെ.
അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കോളൂ. ഇപ്പൊ ഗാസയുടെ കാര്യം വരാൻ പോന്നു. ഗാസയിലെ വലിയ യുദ്ധമൊക്കെ കഴിഞ്ഞു, ഗാസ ഏതാണ്ട് പൂർണ്ണമായിട്ട് തകർന്ന് തരിപ്പണമായി, ഇല്ലേ?
അതെ.
ഇനിയിപ്പോൾ ഗാസ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുക. ആ പ്രവർത്തനങ്ങളിൽ ആരായിരിക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കുക, ബിസിനസ് ഉണ്ടാക്കുക? അത് അമേരിക്കയാണ്.
അമേരിക്കൻ കമ്പനി.
ചിലപ്പോൾ ട്രംപിൻ്റെ തന്നെ സ്വന്തം ബിസിനസ് സാമ്രാജ്യമായിരിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഏതൊരു അമേരിക്കൻ പ്രസിഡന്റാണ് ആദ്യം പറയുകയാണ് നമുക്ക് ഇറാനിലെ മത രാഷ്ട്രത്തെ ഇല്ലാതാക്കണം, അവിടുത്തെ ഭരണാധികാരികളെ ഇല്ലാതാക്കണമെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് പറയുന്നത് ഞങ്ങൾക്ക് അവരെ ഇല്ലാതാക്കണമെന്നൊന്നുമില്ല, നമുക്ക് യുദ്ധം ചെയ്താൽ മതി. ഇപ്പോൾ അതും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇറാനെ ഗ്രേറ്റ് ആക്കി മാറ്റണമെന്നാണ് ട്രംപ് പറയുന്നത്. എന്തു അപ്പൊ ഇതൊന്നും കാരണമില്ലാതെ സംഭവിക്കുന്ന വെറും ഭ്രാന്തൻ ജൽപ്പനങ്ങളല്ല ലോകം ഇനി മുമ്പോട്ട് പോകുന്നത് ഇത്തരം ക്രൂക്കഡായിട്ടുള്ള നീക്കങ്ങളിലൂടെയാണ് എന്ന് പറഞ്ഞു തരികയാണ് ആൾക്കാർ.
ഈ ഖത്തറിലെ അമേരിക്കൻ ബേസ് ഇറാൻ ആക്രമിക്കുന്നു, നേരത്തെ പറഞ്ഞ പോലെ ഒരു ചടങ്ങാക്കി അതിനെ മാറ്റുന്നു.
അതെ,
അതിനുശേഷം ഇറാൻ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, അതായത് ലോകത്തിലെ ഏത് ശക്തിക്കാണ് ഒരു അമേരിക്കൻ സൈനിക ക്യാമ്പിന് നേരെ ആക്രമണം നടത്താൻ ധൈര്യമുള്ളത്, ഞങ്ങളത് ചെയ്തിരിക്കുന്നു എന്നാണ് ഇറാൻ പറഞ്ഞത്. ഇതൊരു മുഖം രക്ഷിക്കലാണോ സത്യത്തിൽ?
മുഖം രക്ഷിക്കലാണ് കുമാറെ. അല്ലെങ്കിൽ അവസാനത്തെ ആക്രമണം ഞങ്ങളുടേതാകണം എന്ന് ഇൻസിസ്റ്റ് ചെയ്യുക, ഖത്തറിലെ ബേസ് ആക്രമിക്കുക. ഒരു ബേസ് ആക്രമിക്കണമെങ്കിൽ അങ്ങ് ആക്രമിച്ചാൽ പോരെ?
അതെ
അവിടെ രണ്ട് അമേരിക്കക്കാരെ അല്ലെങ്കിൽ രണ്ട് അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് ഇറാനല്ലേ? ഭീകരമല്ലേ? ഇത് കാര്യമായ യാതൊരു പ്രതിരോധവും ഇല്ലാതാണ് ഖത്തറിലെ എയർബേസിൽ വന്നിട്ട് ഈ മിസൈലുകൾ വീണത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊരു കാഴ്ചപ്പൂരമാണ്, ആൾക്കാർക്ക് കാണാൻ വേണ്ടി, ഞങ്ങളുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പൂരമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ബിസിനസ് വേറെയാണ്. അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ട്രംപ് ആവശ്യമില്ലാതെ ഇടപെടുകയും ട്രംപ് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുകയും ചെയ്തു. ഓക്കെ, അത് ട്രംപ് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞ ഉടനെ തന്നെ അസീം മുനീറിനെ വിളിച്ചാണ് ലഞ്ച് കൊടുത്തത്, അല്ലാതെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയെയോ പ്രസിഡന്റിനെയോ അല്ല.
അതെ.
അവിടെ സൈനിക മേധാവിത്വം അല്ല ഇപ്പോൾ ഭരിക്കുന്നത്. എന്നിട്ടും സൈനിക മേധാവിയെ വിളിച്ച് ലഞ്ച് കൊടുത്തു. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ബിസിനസ് താല്പര്യമുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയാം. ട്രംപ് എലക്ഷൻ സമയത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഡീപ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കും, ഡീപ് സ്റ്റേറ്റിനെ ഞാൻ പൊളിച്ചടുക്കുമെന്നാണ്. അതായത് ഒബാമ ഉൾപ്പെടെ, ഹിലാരി ക്ലിൻ്റൺ ഉൾപ്പെടെ, ബിൽ ക്ലിൻ്റൺ ഉൾപ്പെടെ, നമ്മുടെ ബംഗ്ലാദേശിലെ ഭരണാധികാരി മുഹമ്മദ് യൂനിസ് ഉൾപ്പെടെയുള്ളവരെല്ലാം ഉൾപ്പെട്ട ഒരു ഡീപ് സ്റ്റേറ്റ്. ആ ഡീപ് സ്റ്റേറ്റിനെ ഞാൻ ഇല്ലാതാക്കുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ സ്വയമായിട്ട് മറ്റൊരു പാരലൽ സമാന്തരമായ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പറ്റാത്തവരെ, കൂടെ നിൽക്കാത്തവരെയൊക്കെ ഇദ്ദേഹം ഒതുക്കാനും ശ്രമിക്കുന്നുണ്ട്.
ഈ ഖത്തറിലെ യുദ്ധ നാടകം പോലെ തന്നെ ഇപ്പം അമേരിക്ക ഇറാൻ്റെ ആണവശേഷി നശിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ഇറാൻ പറയുന്നത് അത് അതിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഇന്ന് പെൻറ്റഗൺ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത് ഇറാൻ ഇപ്പോഴും ആണവശേഷി ഉണ്ട് എന്ന് തന്നെയാണ്. ഈ ഭാഗത്തും ഒരു ആ യുദ്ധ നാടകം നടന്നിട്ടുണ്ടോ?
ആ ഉണ്ടാകാം ഉണ്ടാകാം. അത് പൂർണ്ണമായിട്ട് അവശേഷി നശിപ്പിക്കാൻ ഒരിക്കലും അമേരിക്ക ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. ക്ലസ്റ്റർ ബോംബൊക്കെ ഉപയോഗിച്ചെങ്കിലും അമേരിക്ക ഒരിക്കലും അത് പൂർണ്ണമായിട്ട് നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ അതിൻ്റെ ഫലം എന്താകും, ആണവ വികിരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളും അമേരിക്കയെ പിന്തിരിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷെ അങ്ങനെ പൂർണ്ണമായിട്ട് അത് നശിപ്പിക്കണമെന്ന് അമേരിക്ക കരുതിയിട്ടുണ്ടാവില്ല. രണ്ടാമത് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അതിനെക്കാട്ടി കൂടുതൽ എന്തുകൊണ്ട് ഇറാനിലെ ഭരണമാറ്റം അമേരിക്ക ഒരു ലക്ഷ്യമാക്കിയില്ല എന്നുള്ളതാണ്. അമേരിക്കക്കെതിരെ ഏറ്റവും കൂടുതൽ വിഷം നിറഞ്ഞ പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ള, അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടുള്ള ഷിയ ഭരണകൂടവുമാണത്.
സുന്നികളല്ല.
അതെ.
അപ്പോൾ അറബ് ലോകത്തിൽ നിന്ന് കാര്യമായ എതിർപ്പ് ചിലപ്പോൾ ഉണ്ടാകണമെന്നുമില്ല. എന്നാൽ പോലും ആ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിന് തൊട്ട് മുന്നേ ട്രംപ് പിൻവാങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ എന്തൊക്കെയോ ഡീലിങ്സ് നടന്നിട്ടുണ്ട്, വളരെ വ്യക്തമാണ്. ഇപ്പോൾ പാകിസ്ഥാനുമായി ട്രംപിന് ഡീലിംഗ് ഉണ്ട് എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അത് നമ്മുടെ താല്പര്യത്തിന് വിരുദ്ധവുമാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു വശത്ത് നടക്കുമ്പോൾ ഇവിടെയും അതുപോലെ എന്തൊക്കെയോ ഡീലിങ്സ് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ യുദ്ധം ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചത്.
ഈ യുറേനിയം അവിടെ നിന്ന് സേഫായി മാറ്റി എന്ന് ഇറാൻ പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ എങ്ങോട്ടായിരിക്കാം മാറ്റിയത്? രാജ്യത്തിന് പുറത്തേക്ക് മാറ്റാനുള്ള?
നമുക്ക് നമ്മൾക്ക് ഇത് ഇത് നമുക്കിത് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകാം. ഇപ്പം ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വട്ടാണോ എന്ന് ആൾക്കാർ ചിലപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ചോദിക്കാം. പക്ഷെ ഒരു തിയറി പറയുന്നതനുസരിച്ച് ഈ സമ്പുഷ്ട യുറേനിയവും അല്ലാതെയുള്ളതും ഒക്കെ ട്രംപ് ഇടപെട്ടിട്ട് ഇറാനിൽ നിന്ന് ട്രംപ് തന്നെ, അതായത് ട്രംപിൻ്റെ ഭരണകൂടം തന്നെ ആണ് ഇത് പുറത്തെത്തിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. അതിനുവേണ്ടി പാകിസ്ഥാനെ ഉപയോഗിച്ചു എന്നും പാകിസ്ഥാനിൽ താൽക്കാലികമായി ഇത് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള തിയറി പോലും ലോകത്ത് കറങ്ങുന്നുണ്ട്.
അതെ.
അപ്പം നമുക്കറിയില്ല യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന്. പക്ഷെ എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഭരണാധികാരികളെല്ലാം തമ്മിൽ എന്തൊക്കെയോ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്. ആ അണ്ടർസ്റ്റാൻഡിങ് എനിക്ക് തോന്നുന്നത് ഇത്രയും വർഷങ്ങളിൽ ഇറാനിലെയും അമേരിക്കയിലെയും ഭരണാധികാരികൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഡയറക്റ്റ് കോണ്ടാക്റ്റ് അവർ തമ്മിലുണ്ട്. ആ കോണ്ടാക്റ്റിലൂടെ പല കാര്യങ്ങൾ ഓരോരുത്തരും അവരവരുടെ അഭി അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്ക ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അവരുടെ അഭിമാനത്തെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ എന്നാൽ ട്രംപിൻ്റെ ആവശ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വെടിനിർത്തൽ കരാറിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. അതുകൊണ്ടാണ് ഇറാൻ പറഞ്ഞത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും അവസാനത്തെ ആക്രമണം ഞങ്ങളുടേതായിരിക്കുമെന്ന്. അങ്ങനെ തന്നെ അവർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞു ഞങ്ങൾക്കും അത് വളരെ നിർബന്ധമാണ്, ഞങ്ങളും തിരിച്ചടിക്കുമെന്ന്. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിച്ചു. അത് കഴിഞ്ഞു അവിടെ. അതിനുശേഷം എന്താ പന്ത്രണ്ട് എത്ര മണിക്കൂറായി? ഇരുപത്തിനാല് മണിക്കൂറായി.
അതെ.
ഇതുവരെ ഒരനക്കവും ഇല്ല. അപ്പോൾ അവരുടെ ഭാഗം ഓക്കെ ആയി, ട്രംപിൻ്റെ ബിസിനസ്സും ഓക്കെ ആകുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു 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 കെട്ടുകാഴ്ചയാണ്, നമ്മളെ കാണിക്കാൻ വേണ്ടി നമ്മളുടെ മുമ്പിൽ അരങ്ങേറുന്ന കെട്ടുകാഴ്ചയാണ്. പക്ഷേ ഇതിലെല്ലാം ബിസിനസ് താല്പര്യമാണ്. ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭയപ്പെടേണ്ടത് ട്രംപിൻ്റെ ഈ ഭ്രാന്തമായ പോക്ക്, ആരെയും എവിടെയും ഉപയോഗിച്ച് എന്തും ചെയ്യാം, ഞങ്ങളുടെ ബിസിനസ് നടക്കണം, ഞങ്ങൾക്ക് അമേരിക്കയെ ഗ്രേറ്റ് ആക്കണം, ഈ ഒരു പോക്ക് നമ്മളെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്.
എന്തായാലും ഇസ്ലാമിക ലോകം, ഇസ്ലാമിക ലോകത്തിൻ്റെ പവർ എന്നൊക്കെ പറയുന്നത് ഒന്നുമല്ല എന്ന് ഈ ഇതിൽ തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ് മറുവശത്തുള്ള ഏറ്റവും വലിയ റിസൾട്ട്.
ഈ ലോകത്തെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും സ്വന്തം കാര്യമെന്ന നിലയിൽ അമേരിക്കയും പോകാൻ തുടങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അത് ബാധിക്കുന്നുണ്ട്. ഇന്ത്യ അതിന് ചില ബദൽ മാർഗങ്ങളുമൊക്കെ തേടുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ ഈ ഈ ഒരു അവസരത്തിൽ ചൈനയുമായി
അല്ല, ഇന്ത്യ ഒരു ഒരു കാരണവശാലും ഇന്ത്യ വെറുതെ ഇരിക്കില്ലല്ലോ. ഇന്ത്യ മാത്രമല്ല ഇന്ത്യ മാത്രമല്ല ഈ മേഖലയിലെ രാജ്യങ്ങളൊന്നും തന്നെ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭാരതം തീർച്ചയായിട്ടും അതിനൊരു വളരെ സുപ്രധാനമായ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് ഒരു ലീഡർഷിപ്പിൽ നിന്നുകൊണ്ടുള്ള ചില നീക്കങ്ങൾ തന്നെയാണ് ഭാരതം നടത്തുന്നത്. എന്തായാലും അമേരിക്കയുടെ ഈ പോക്കിനെതിരെ ഒരു ശക്തമായ അച്ചുതണ്ട് മറുവശത്ത് വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഭാരതവും റഷ്യയും ഒരു പക്ഷേ ചൈനയും ഒക്കെ ഉൾപ്പെടെ, ചൈനയില്ലാതെ ഇത് നടക്കില്ല, അത് വേറൊരു കാര്യം. ചൈനയൊക്കെ ഉൾപ്പെടുന്ന ഒരു മറ്റൊരു അച്ചുതണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ രൂപപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
എന്തായാലും വലിയ രീതിയിലുള്ള സംഘർഷം, വീറും വാശിയോടും കൂടിയുള്ള പോർവിളി, ഭീഷണി ഇതൊക്കെ നടക്കുമ്പോഴും ലോകത്ത് നടക്കുന്ന പല സംഘർഷങ്ങളും ഈ പറഞ്ഞതുപോലെ യുദ്ധനാടകങ്ങളായി മാറുകയാണ്. പല നിരപരാധികളും മരിച്ചു വീഴുന്നുണ്ട്. പല രാജ്യങ്ങളും ഉത്തരവാദിത്വരഹിതമായി മുന്നോട്ട് പോവുകയുമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ എല്ലാവരും വളരെ പ്രത്യാശയോടുകൂടി നോക്കിക്കാണുന്ന ഒരു ലോക സാഹചര്യവുമുണ്ട്. നമസ്കാരം.
നമസ്കാരം.